ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ ചെങ്ങളായി സൗത്ത് വാർഡിൽ അങ്കനവാടിയുടെ മതിൽ വിള്ളൽ വീണ് അപകടഭീതി നിലനിൽക്കുകയാണ്. മതിൽ മാത്രമല്ല, തൊട്ടടുത്ത ഇലക്ട്രിക് പോസ്റ്റും നിലംപൊത്തും എന്ന ഭീതിയിലാണ് നാട്ടുകാർ. ചെങ്ങളായി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് ഈ അങ്കനവാടി. ഈ ചുറ്റുമതിൽ ഏത് നിമിഷവും നിലംപൊത്തും. ചെങ്ങളായി പഞ്ചായത്തിലെ ചെങ്ങളായി സൗത്ത് പതിനൊന്നാം വാർഡിലെ അങ്കനവാടിയുടെ ചുറ്റുമതിലാണ് ഇത്. റോഡിനോട് ചേർന്ന ഭാഗം പരിപ്പായി പെട്രോൾ പമ്പിന് സമീപത്തായുള്ള ശിശുവികസന വകുപ്പിൻ്റെ കീഴിലുള്ള ഈ അങ്കനവാടിയിൽ എത്തിച്ചേരുന്ന കൊച്ചു കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ ആശങ്കയിലാണ്. വിള്ളൽ വീണുകിടക്കുന്ന ഈ ചെങ്കല്ലിൽ പണിത മതിൽ ഏതു നിമിഷവും നിലംപൊത്തും. റോഡിനോട് ചേർന്ന ഈ പ്രദേശത്ത് മറ്റു നിരവധി കുടുംബങ്ങളും നിത്യേന വാഹനം ഉൾപ്പെടെ വന്നു പോകുന്ന വഴിയാണ്. കാലവർഷം കനക്കുന്നതോടെ വിള്ളൽ വീണ് കിടക്കുന്ന ഈ മതിൽ അപകടഭീതി നിലനിൽക്കുകയാണ്. മതിൽ മാത്രമല്ല ഈ അംഗൻവാടിക്ക് ഭീഷണിയായി ഉള്ളത്. അംഗനവാടിക്ക് മുമ്പിലൂടെ കടന്നുപോകുന്ന കെ എസ് ഇ ബി ലൈനിൻ്റെ ഇലക്ട്രിക് പോസ്റ്റും ചരിഞ്ഞു നിൽക്കുന്നത് മാസങ്ങളായി തുടരുന്നു. ഇതും ഏറെ അപകടഭീതി സൃഷ്ടിക്കുന്നു. നിരവധി തവണകളായി കെ എസ് ഇ ബി അധികാരികളിൽ അപകട സാധ്യത ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ല എന്ന പരാതിയും ഉയരുന്നു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഈ അംഗനവാടിയുടെ മതിലും ഇലക്ട്രിക് പോസ്റ്റും സൃഷ്ടിക്കുന്ന അപകട സാഹചര്യം എത്രയും വേഗം പരിഹരിക്കുവാൻ വേണ്ട നടപടികൾക്കായി ആവശ്യപ്പെടുകയാണ് നാട്ടുകാർ.
ഈ അംഗൻവാടിയിൽ ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. കുറേ രക്ഷിതാക്കൾ രാവിലെ മുതലേ വണ്ടിയിലായാലും നടത്തിയിട്ട് ആയാലും ഇവിടെ കൂട്ടിയിട്ട് വരുന്നതാണ്. അത് മാത്രമല്ല, ഇങ്ങോട്ട് ഒരു അഞ്ച് ആറ് കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളുണ്ട്. പണ്ട് കാലത്തായത് റോഡൊന്നും ഇല്ലാണ്ട് ഇടവഴിയായിട്ട് പോകുന്ന ആൾക്കാർ താമസമൊന്നുമില്ല. ഈ അംഗൻവാടി കെട്ടിടം മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. കുറേ വർഷമായി അംഗൻവാടി ചെറിയ നിലയിൽ വന്നിട്ട് നല്ല നിലയിൽ വന്നതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ മതിൽ ഇടിഞ്ഞ് എന്തോ സംഭവിച്ചു പോയാൽ അപകടം ഉറപ്പായിട്ടും ഉണ്ടാവും. അപകടം വന്ന് ഒരു കുട്ടിക്കോ അല്ലെ ആ കുട്ടീനെ കൂട്ടിയിട്ട് വന്ന ഒരു രക്ഷിതാവിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ മാത്രമേ നമ്മളെ അധികാരികളുടെ കണ്ണ് തുറക്കൂലൂ എന്ന് ഞാൻ ഇപ്പം നേരിട്ടറിയില്ലെങ്കിലും പത്രമാധ്യമങ്ങളിലെ കൂടെ ഞാൻ അറിയുന്നത്. അപ്പോ ഇത് കൂടാണ്ട് ഇതിന്റെ നേരെ അപ്പുറം ഒരു പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റും കൂടി ഉണ്ട്. ആ ലൈനും ചരിഞ്ഞിട്ടാണ് ഉള്ളത്. അപകടം ഏത് സമയത്തും വരാം. വെള്ളം കയറാത്തത് കൊണ്ടാണ്. വെള്ളം കയറി കഴിഞ്ഞാൽ ഇത് നിമിഷനേരം ഇടിഞ്ഞു വീഴുന്ന ഒരു സ്ഥലം കൂടിയാണ്. സാധാരണഗതിയിൽ വെള്ളം കയറുന്ന സമയത്ത് ഈ റോഡ് മുഴുവനും, ദാ ഞാൻ ഇപ്പം നിൽക്കുന്ന ഈ സ്ഥലം വരെ, ഈ അംഗൻവാടിന്റെ ഈ അതിർത്തി വരേക്കും പിന്നെ വെള്ളം കയറുന്ന മലവെള്ളപ്പാച്ചിലിന്റെ നല്ല കുത്തൊഴുക്കുള്ള സ്ഥലം കൂടിയാണ്. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഇടിഞ്ഞു പോവും. ഉടനടി ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അധികൃതർ, അതായത് എൻ്റെ വീട്ടിൽ എന്താണോ സംഭവിക്കുന്നത് അത് ഞാൻ നാളെ നാളത്തേക്ക് നോക്കില്ല, ഇന്നെ ചെയ്യുന്നില്ല ആ ഒരു വാശിയോടുകൂടി അധികൃതർ ഇത് മുന്നോട്ട് നീക്കിക്കഴിഞ്ഞാൽ.
കെ എസ് ഇ ബിയുടെ അശ്രദ്ധയിൽ നിലമ്പൂരിലും കൊല്ലം തേവലക്കരയിലും ഉൾപ്പെടെ നടന്ന അപകടം ചർച്ച ചെയ്യപ്പെടുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളും ഇത്തരം ഭീതികൾ നിലനിൽക്കുന്ന സാഹചര്യം അധികാരികളുടെ കണ്ണു തുറന്നേ മതിയാകൂ.